അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ട ഒരു മേഖല മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രാർത്ഥനകൾ പ്രത്യേകം കണ്ടെത്തി അത് നിർവഹിക്കൽ വളരെ നല്ലതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സലാസു ദഅവാതിൻ യുസ്തജാബു ലഹുന്ന ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകൾ, അതിന് തീർച്ചയായും ഉത്തരം ലഭിക്കും. ലാ ശക്ക ഫീഹിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതിൽ ഒരു സംശയവും വേണ്ട, ആ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. അതിലൊന്ന് ദഅവത്തുൽ മദ്ലൂം, അനീതിക്ക് വിധേയമാക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥനക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കും. രണ്ട്, വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. ഒരു മുസാഫിറിന്റെ പ്രാർത്ഥനക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കും. മൂന്നാമത്തത് വദഅവത്തുൽ വാലിദി ലിവലദിഹി, ഒരു ഉപ്പ അല്ലെങ്കിൽ ഉമ്മ തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ മകന് വേണ്ടി, മകൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണം, ഈ മൂന്ന് പ്രാർത്ഥനയുടെയും ഒരവസ്ഥ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തുകൊണ്ടാണത് എന്ന്. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ഉണ്ടാകുന്നത് എപ്പോഴാണ്? പ്രാർത്ഥന ഉണ്ടാകുന്നത് മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുകയും ഇനി തന്നെ കൊണ്ട് സാധ്യമല്ല എന്ന ആ നിസ്സഹായതയിലേക്ക് മനുഷ്യൻ എത്തുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ദുആ മുദ്തറിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിവൃത്തിയില്ലാത്തവരാണ്, നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലാണ് പ്രധാനമായും പ്രാർത്ഥന ഉണ്ടാകുന്നത്. അതിലൊന്നാണ് ഒരാൾ മദ്ലൂമാണ്, ദുൽമിന് വിധേയമാക്കപ്പെടുന്നു, അക്രമത്തിന്, അനീതിക്ക് വിധേയമാക്കപ്പെടുന്നു.
ആ വ്യക്തിയെ സഹായിക്കാൻ ആളില്ല, അല്ലെങ്കിൽ ആക്രമിക്കുന്ന ആൾ ശക്തനാണ്. പിന്നെ ആരോട് പറയാനേ പറ്റൂ? അള്ളാഹുവിനോട് പറയാനേ പറ്റൂ. അങ്ങനെ നിസ്സഹായനായി ളുൽമിന് വിധേയമാക്കപ്പെട്ടവൻ പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകും. റഹ്മാനായ റബ്ബ് ആ പ്രാർത്ഥന തട്ടൂല. രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ, ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. കാരണം യാത്രക്കാരൻ തൻ്റെ വീടും നാടും ആളുകളെയൊക്കെ വിട്ടിട്ട് മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ അയാൾക്ക് പരിചയമുള്ളവരുണ്ടാവണമെന്നില്ല, യാത്രയിൽ അയാളെ സഹായിക്കാൻ സംഘങ്ങൾ ഉണ്ടാവണമെന്നില്ല, അയാൾ ഒറ്റക്കാണ്. അതുകൊണ്ട് തന്നെ യാത്രയിലെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഒരു വ്യക്തിയുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സ്വീകരിക്കും. ഇതേപോലെ മാതാപിതാക്കൾ നിസ്സഹായരായി പോകുന്ന വിഷയമാണ് മക്കൾ. മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ പലപ്പോഴും നിസ്സഹായരായി പോകും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ്, നിസ്സഹായാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, ഉത്തരമുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ച ദുആ ആണ് വദഅവത്തുൽ വാലിദി വലദി വദഅവത്തുൽ വാലിദി ലിവലദിഹി. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന. ഇതേപോലെ തന്നെ മാതാപിതാക്കൾ മക്കൾക്കെതിരിൽ പ്രാർത്ഥിച്ചാലും അതും സ്വീകരിക്കപ്പെടും. ശ്രദ്ധിക്കുക. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് ദുആകൾ സംശയം വേണ്ട ഉത്തരമുണ്ട്. ദഅവത്തുൽ വാലിദി അലാ വലദിഹി, മാതാപിതാക്കൾ മക്കൾക്കെതിരിൽ നടത്തുന്ന പ്രാർത്ഥന. അതിൽ ഈ വലദിഹി എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചതാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതല്ലാതെ തന്നെ വളരെ വ്യക്തമായി ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കെ ഒട്ടകപ്പുറത്തിരുന്ന ഒരാൾ ഒട്ടകത്തെ ശപിക്കുകയാണ്. ഒരുപക്ഷെ അത് നടക്കുന്നുണ്ടാവില്ല, എന്താകട്ടെ ആ വാഹനത്തെ, ഒട്ടകത്തെ അയാൾ ശപിച്ചു പറയുകയാണ്. ഈ ശപിച്ചു പറയുക, ശാപം എന്ന് പറഞ്ഞാൽ ലഅനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നു പോകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ തന്റെ ബഈറിനെ ലഅനത്ത് നടത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, മൻ ഹാദൽ ലാഇനു ബഈറഹു, ആരാണ് തന്റെ ഒട്ടകത്തെ ശപിക്കുന്നത്? ശരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു സഹാബി പറഞ്ഞു, അനയാ റസൂൽ അല്ലാഹ്, ഞാനാണ് റസൂലെ. എന്താണ് വിശ്വാസം പറഞ്ഞത് എന്നറിയുമോ? ഇൻസിൽ അൻ, ആ ഒട്ടകത്തിന് പുറത്തിറങ്ങാൻ പറഞ്ഞു, താഴെ ഇറങ്ങാൻ പറഞ്ഞു, ഒട്ടകത്തിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറഞ്ഞു. ഇൻസിൽ അൻ ഫലാ തസ്ഹബ്നാ മൽഊനിൻ, മൽഊനായ ഒന്നിനെയും കൊണ്ട് ഞങ്ങളെ കൂടെ വരണ്ട. നീ ശപിച്ചു പറഞ്ഞില്ലേ, ശാപമുണ്ടാവട്ടെ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ മൽഊനാണല്ലോ. ഞങ്ങളുടെ കൂടെ മൽഊനായ ഒന്നിനെയും കൊണ്ട് വരണ്ട. ഇറങ്ങാൻ പറഞ്ഞു ഒട്ടകപ്പുറത്ത്. വിഷയത്തിന്റെ ഗൗരവം കൊണ്ടാണ്. വാഹനങ്ങളെയോ ഭാര്യയെയോ മക്കളെയോ ഒന്നും ശപിച്ചു പറയരുത്. അവർ നന്നാവാതിരിക്കട്ടെ എന്ന് പറയരുത്. ഒരിക്കലും നന്നാവൂല എന്ന് പറയരുത്. ഒരിക്കലും ഗുണം പിടിക്കില്ല എന്ന് പറയരുത്. അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. മക്കളെ എല്ലാ നിലക്കും ശപിച്ചു പറയുന്നത് ശീലമാക്കിയിട്ടുണ്ട് ആളുകൾ. അങ്ങനെയുള്ളവരെയും കൊണ്ട് നമ്മുടെ കൂടെ വരണ്ടെന്നാണ് വിശ്വാസം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങളത് പറയുമ്പോൾ അതല്ലേ അർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്കെതിരിൽ ദുആ ചെയ്യരുത്. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരിൽ ദുആ ചെയ്യരുത്, മക്കൾക്കെതിരിൽ ദുആ ചെയ്യരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, സമ്പത്തിനെതിരിൽ, നിങ്ങളുടെ ധനത്തിനെതിരിൽ നിങ്ങൾ ലഅനത്ത് പറയരുത്. ലാ തുവാഫിഖൂ മിനല്ലാഹി സാഅതൻ യുസ്അലു ഫീഹാ അതാഉൻ ഫയസ്തജീബു ലക്കും. നിങ്ങൾ ദുആ നടത്തുമ്പോൾ അത് ഉത്തരം നൽകുന്ന ചില സമയങ്ങളുമായി ഒത്തുവന്നാൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ശാപവാക്ക് മക്കളെക്കുറിച്ച് പറയുന്നത് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയത്താണെങ്കിൽ അത് അതുപോലെ സംഭവിക്കും. മക്കൾ അങ്ങനെ ആയി പോകും, അതിന് ഉത്തരം കിട്ടും. അതുകൊണ്ട് ശപിക്കരുത്, മക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കരുത്. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ശപിച്ചു പറയുന്ന വാക്കുകൾ പ്രാർത്ഥനയാണ് ശരിക്ക്. ചിലർ വിചാരിക്കും ഞാൻ മക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കുന്നില്ലല്ലോ, അള്ളാഹുവേ നീ ഇവനെ നശിപ്പിക്കണേ, അള്ളാഹുവേ നീ ഇവനെ നരകത്തിലാക്കണേ, അള്ളാഹുവേ നീ ഇവന് വിജയം നൽകരുതേ, ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ലല്ലോ എന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ നീ നന്നാവൂല, അത് ശാപവാക്കാണ്, അത് ദുആ ആണെന്നാണ്. അത് ദുആ ആണ്, പ്രാർത്ഥനയായിട്ടാ പരിഗണിക്കപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും മക്കളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. മറിച്ച് മക്കൾക്ക് വേണ്ടി നല്ല പ്രാർത്ഥനകൾ, നല്ല വാക്കുകളാണ് പറയേണ്ടത്. നേരത്തെ നാം ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫഅലാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ വാക്കുകൾ. അവൻ നന്നാകും, അവൻ നല്ല മോനാകും, അവനിൽ എനിക്ക് കൺകുളിർമുണ്ടാകും, ഇൻഷാ അല്ലാഹ് അവൻ നമസ്കരിക്കും, ഇൻഷാ അല്ലാഹ് അവൻ അള്ളാഹുവിനനുസരിക്കുന്ന അവസ്ഥയിലേക്ക് മാറും എന്നിങ്ങനെ നല്ല നല്ല വാക്കുകളാണ് പറയേണ്ടത്. ആ നല്ല വാക്കുകൾ പ്രാർത്ഥനയാണ്, അത് സദഖയാണ്, അത് പ്രാർത്ഥനയാണ്. നല്ലത് പറയുമ്പോൾ അള്ളാഹു അതേപോലെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇടപെടും. അതുകൊണ്ട് നല്ല വാക്കുകളെ പറയാവൂ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ അത് നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കൊരു മക്കളുണ്ടാവുക എന്നത് നല്ല കാര്യമാണ്. ചിലർക്ക് അവർ എത്ര ആഗ്രഹിച്ചാലും മക്കളുണ്ടാവില്ല, അത് റഹ്മാനായ റബ്ബിന്റെ ഖദറാണ്. എന്നാലും മക്കൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയും നാം പ്രതീക്ഷിക്കാത്ത പ്രായത്തിൽ പോലും അള്ളാഹു മക്കളെ നൽകും. അത് റഹ്മാനായ റബ്ബിന്റെ കൈകളിലുള്ളതാണ്. നിങ്ങൾ നോക്കൂ, മഹാനായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ ദുആ നമുക്ക് സൂറത്തു അൽ അംബിയയിൽ കാണാം. വസക്കരിയ ഇദ് നാദാ റബ്ബഹു. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ റബ്ബിനെ വിളിച്ചിട്ട് പറഞ്ഞു, റബ്ബി ലാ തദർനി ഫർദ, പടച്ചോനെ നീ എന്നെ ഫർദാക്കി വിട്ടേക്കരുത്. എന്ന് പറഞ്ഞാൽ മക്കളില്ലാതെ ഒരു വിറാസത്ത്, ഒരു അനന്തരമെടുക്കാൻ ഒരാളില്ലാതെ മക്കളില്ലാത്ത ഒരാളാക്കി നീ എന്നെ മാറ്റരുതേ റബ്ബേ. വ അൻത ഖൈറുൽ വാരിസീൻ, ഏറ്റവും നന്നായി അനന്തരമെടുക്കുന്നവൻ അല്ലെങ്കിൽ അനന്തരമായി നൽകുന്നവൻ നീയല്ലേ റബ്ബേ. അതുകൊണ്ട് നീ എന്നെ ഒറ്റക്കാക്കരുത്, എനിക്ക് നീ നല്ല ഒരു സന്താനത്തെ നൽകണേ. ഇത് സൂറത്തുൽ അംബിയയിലെ 89-ാമത്തെ ആയത്തിൽ കാണാം. അദ്ദേഹം അങ്ങനെ ദുആ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അങ്ങേയറ്റം പ്രായമായി, ഭാര്യക്കും അങ്ങനെ തന്നെ. പക്ഷെ അള്ളാഹു എന്താ ചെയ്തത്? ആ പ്രാർത്ഥന കേട്ടു. ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി. വവഹബ്നാ ലഹു യഹ്യ, യഹ്യ എന്ന മകനെ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകി. ഒരു പ്രവാചകനെ തന്നെയാണ് മകനായി നൽകിയത്. വ അസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിന്റെ ഇണയെ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹു ശരിയാക്കി കൊടുത്തു. എന്താ ശരിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിലും പ്രസവിക്കാൻ പാകമായ രൂപത്തിൽ ഗർഭാശയത്തെ അള്ളാഹു മാറ്റി എന്നാണ് തഫ്സീറുകളിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രസവിക്കാനുള്ള ആ ഒരു അവസ്ഥ നൽകി, ആ പ്രായത്തിലും നൽകി. എങ്ങനെ സംഭവിച്ചു? പ്രാർത്ഥനയിലൂടെ, ദുആകളിലൂടെ. റഹ്മാനായ റബ്ബ് ദുആകളിലൂടെ അത്തരത്തിലുള്ള കദറുകളെ നീക്കിയിട്ട് നാം ആഗ്രഹിക്കുന്നത് നൽകുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും മക്കളുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മക്കൾ എന്നുള്ളത് കൺകുളിർമയാണ്, ഖൈറാണ്. പരലോകത്തേക്കുള്ള ഏറ്റവും വലിയ വിഭവങ്ങളിൽ ഒന്ന് സാലിഹീങ്ങളായ മക്കളാണ്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണിത്. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. അള്ളാഹുവിന്റെ സിഫാത്തുകളെല്ലാം പറഞ്ഞുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന നല്ലൊരു പ്രാർത്ഥനയാണ് സൂറത്തുൽ അംബിയാ 89-ാമത്തെ ആയത്ത്. നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ നൽകുന്ന സന്താനങ്ങളെ സാലിഹീങ്ങളാക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ സൂറത്തു സാഫാത്തിലെ 100-ാമത്തെ ആയത്തിൽ കാണാം. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ഇതും ദുആ നോട്ട് ചെയ്യുക. റബ്ബി, എന്റെ രക്ഷിതാവേ, ഹബ്ലി, നീ എനിക്ക് നൽകണമേ, മിനസ് സാലിഹീൻ, സാലിഹായ ഒരു സന്താനത്തെ, നല്ല ഒരു സന്താനത്തെ, റബ്ബിനനുസരിക്കുന്ന ഒരു സന്താനത്തെ നൽകണമേ. ഇത് സൂറത്തു അസ്സാഫാത്തിലെ 100-ലാണെങ്കിൽ സൂറത്തു ആലു ഇമ്രാനിലെ 38-ൽ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മൾ കേട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെയും ഉൾപ്പെടുത്തിയിരുന്നു. ഹുനാലിക ദആ സക്കരിയ റബ്ബഹു ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ തയ്യിബ. അല്ലാഹുവേ, നിന്നിൽ നിന്ന് നീ എനിക്ക് നല്ല ഒരു സന്താനത്തെ നൽകണേ. ദുർരിയ്യതൻ ത്വയ്യിബത്തൻ, ത്വയ്യിബത്തായ നല്ല ഒരു മകൻ അല്ലെങ്കിൽ നല്ല ഒരു മകൾ നീ നൽകണമേ. ഇന്നക സമീഉദ് ദുആ, നീ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ സിഫാത്തുകൾ പറഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്. ഇതും നോട്ട് ചെയ്യേണ്ടുന്ന ഒരു ദുആ ആണ് സാലിഹീങ്ങളായ സന്താനങ്ങളെ ലഭിക്കാൻ. ഇനി സന്താനങ്ങൾ ലഭിച്ചവർക്ക് ഈ ദുആ നടത്തേണ്ടതില്ല എന്നാണോ? അല്ല. നമ്മുടെ സന്താനങ്ങൾ, ജനിച്ചു കഴിഞ്ഞ സന്താനങ്ങൾ സാലിഹീങ്ങളാവാനും ഈ ദുആ മതിയാകുന്നതാണ്. പടച്ചോനെ, നീ എനിക്ക് സാലിഹായ മകനെ നൽകണേന്ന് പറയുമ്പോൾ, മകളെ നൽകണേന്ന് പറയുമ്പോൾ ജനിച്ചു കഴിഞ്ഞ മക്കൾക്കും സലാഹിയത്തുണ്ടാകും, നന്മ ഉണ്ടാകും നമ്മൾ ദുആ ചെയ്താൽ. അതുകൊണ്ട് തന്നെ മക്കളുള്ളവരും മക്കളില്ലാത്തവരും എല്ലാവരും നിർവഹിക്കേണ്ടുന്ന ദുആകളിൽ പെട്ടതാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മക്കൾ നല്ല മക്കളാവുക എന്ന് മാത്രമല്ല, സമൂഹത്തിന് നേതൃത്വം നൽകുന്ന, ജനങ്ങൾക്ക് വഴികാട്ടിയാകുന്ന, ജനങ്ങൾക്ക് മാതൃകയാകുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നു. പലരുടെയും ആഗ്രഹങ്ങൾ ദുനിയാവുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. നിങ്ങൾ ഭൂരിപക്ഷം മാതാപിതാക്കളെയും എടുത്തു നോക്കൂ, അവരുടെ മക്കളെക്കുറിച്ച് അവർ കാണുന്ന സ്വപ്നങ്ങളിൽ ഭൂരിഭാഗം എന്താണ്? എൻ്റെ മകൻ നല്ലൊരു ഡോക്ടറാവണം, എൻ്റെ മകൻ നല്ലൊരു എഞ്ചിനീയർ ആവണം, എൻ്റെ മകൻ നല്ലൊരു അക്കൗണ്ടൻ്റ് ആകണം, എൻ്റെ മകൻ ഒരു നല്ല സയന്റിസ്റ്റ് ആവണം. ഇങ്ങനെ തുടങ്ങി ഭൗതികമായ കാര്യങ്ങളിലെ ഖൈറുകളാണ് പല രക്ഷിതാക്കളും സ്വപ്നം കാണുന്നതും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എന്നാൽ എൻ്റെ മകൻ മതവിഷയങ്ങളിൽ, ദഅവത്തിന്റെ രംഗത്ത്, സമൂഹത്തിന് വഴി കാണിക്കുന്ന നേതൃത്വത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവർ വളരെ കുറവാണ്. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ സൂറത്തുൽ ബഖറയിലെ 124 കാണാം. സൂറത്തുൽ ബഖറയിലെ 124 വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ ഖാല വമിൻ ദുർരിയതി ഖാല ലാ യനാലു അഹ്ദി ളാലിമീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ലോകത്തിന് ഇമാമാക്കുകയാണ് എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞ എന്താണ്? വമിൻ ദുർരിയതി, എൻ്റെ സന്താനങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ ഇമാമിങ്ങളെ ഉണ്ടാക്കണമേ. അപ്പോൾ നമുക്ക് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുമ്മ ഇജ്അൽനി മിൻ ദുർരിയതി ഇമാമൻ, അള്ളാഹു എൻ്റെ സന്താനങ്ങളിൽ നിന്ന് നീ ഇമാമിനെ നീ തെരഞ്ഞെടുക്കണമേ, ഇമാമിങ്ങളെ ആക്കണമേ റബ്ബേ. അതേപോലെ തന്നെ വളരെ മനോഹരമായ ഒരു ദുആ, ഇത് സൂറത്തുൽ ബഖറയിലെ 124 ആണെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ ഫുർഖാനിലെ 74-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. വിശ്വാസികളുടെ പ്രാർത്ഥനയായി ആ പ്രാർത്ഥന തന്നെ അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതും നോട്ട് ചെയ്യുക. 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ 74-ാമത്തെ ആയത്ത്. വല്ലദീന യഖൂലൂൻ, വിശ്വാസികൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന, നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അഅ്യുനിൻ, കൺകുളിർമ നൽകണമേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ, എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഇണകളെയും റബ്ബേ നീ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണേ എന്ന് പറഞ്ഞാൽ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് മാതൃകയാക്കണമേ എൻ്റെ കുടുംബത്തെ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് അവരെ ഇമാമിങ്ങളാക്കുവാൻ, അഥവാ മുത്തഖീങ്ങൾക്ക്, ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകൾക്ക് ഇമാമുകളായി മാറുവാൻ, അവർക്ക് നേതൃത്വം നൽകുന്ന, അവർക്ക് മാതൃകയാകുന്ന മക്കളായി നമ്മുടെ മക്കളും ഇണകളും മാറണം. അപ്പോൾ ഈ പ്രാർത്ഥനയും അതിലെ അൽഫാളുകളും ഹിഫ്ളാക്കിയിട്ട് നാം ദുആ ചെയ്യണം. സൂറത്തുൽ ഫുർഖാൻ 74. അതേപോലെ തന്നെ മക്കൾ ഈ മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവാതിരിക്കുവാൻ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അവിശ്വാസത്തിലേക്ക്, ബഹുദൈവാരാധനയിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരീശ്വരവാദത്തിലേക്ക്, നിർമ്മതവാദത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വർദ്ധിച്ചിരിക്കും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിൽ ഒന്ന് മക്കൾ ഷിർക്കിലേക്ക് പോവരുത് എന്നായിരുന്നു. സൂറത്തു ഇബ്രാഹിമിലെ 35-ാമത്തെ ആയത്ത് നമുക്കും നിർവഹിക്കാവുന്നതാണ്. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്? വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് നീ സംരക്ഷിക്കണേ റബ്ബേ. വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് എന്നെയും എൻ്റെ മക്കളെയും നീ സംരക്ഷിക്കണേ റബ്ബേ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമ പോലും പ്രവാചകന്മാരായ മക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അവരൊക്കെ നബിമാരാണ്. എന്നിട്ടും ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും നീ വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. കാരണം ഏത് നിലക്കും മനുഷ്യർ ഫിത്നയിൽ അകപ്പെട്ടു പോകാം. എന്നിരിക്കെ പ്രവാചകന്മാരല്ലാത്ത ആളുകളെ കുറിച്ച് എന്ത് പറയാനാണ്? അതുകൊണ്ട് നിരന്തരം നമ്മുടെ മക്കളുടെ ആദർശ നിഷ്ഠയ്ക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് തൗഹീദ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആനിന്റെയും ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും മഹത്വം മനസ്സിലാക്കി കൊടുക്കണം. ബഹുദൈവാരാധനകളുടെയും നിരീശ്വരവാദത്തിന്റെയും അതേപോലെ തന്നെയുള്ള സ്വതന്ത്ര ചിന്തകളുടെയും അപകടങ്ങളെക്കുറിച്ച് മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇതെല്ലാം ചെയ്തതിന് ശേഷവും നമുക്ക് റബ്ബിന്റെ സഹായമില്ലാതെ ഇതൊന്നും നടക്കൂല. റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി നാം ആ വിഷയത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അതേപോലെ തന്നെ മക്കൾക്ക് വേണ്ടി നമ്മൾ നടത്തേണ്ടുന്ന പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അവരുടെ നമസ്കാരം ശരിയായി കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. കാരണം ഒരാളുടെ നമസ്കാരം ശരിയായാൽ അയാൾ വിജയിച്ചു എന്നാണ്. നമസ്കാരം പാഴായി പോയാൽ അയാൾ പരാജയപ്പെടുകയും ചെയ്തു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ സൂറത്തുൽ ഇബ്രാഹിമിൽ 40-ാമത്തെ ആയത്തിൽ നമുക്ക് വീണ്ടും കാണാം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, അല്ലാഹുവേ നീ എന്നെ ആക്കണമേ, മുഖീമസ്സലാ, നമസ്കാരം നിലനിർത്തുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ റബ്ബേ. വമിൻ ദുർരിയ്യതി, എന്നെ മാത്രമല്ല എൻ്റെ മക്കളും നമസ്കാരം നിലനിർത്തുന്നവർ ആകണമേ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, പ്രാർത്ഥന നീ സ്വീകരിക്ക് റബ്ബേ. നോക്കൂ, ഒരു എക്സ്ട്രാ ആഡിങ്. എന്തിനാണത്? അത്രക്ക് ഗൗരവമുള്ള വിഷയമാണ്, അത്രക്കും ഗൗരവമുള്ള വിഷയമാണത്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അവരുടെ നമസ്കാരം, ഇവിടെ നമസ്കാരമാണ് സൂചിപ്പിച്ചത്, മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയും ദുആ ചെയ്യാം എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകൾക്കും വേണ്ടി നാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മക്കളുടെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ദീനിന്റെ കാര്യം മാത്രമാണോ? അല്ല, അവരുടെ ദുനിയാവിന്റെ കാര്യവും പ്രാർത്ഥിക്കാം. നിങ്ങൾ നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നമുക്ക് സൂറത്തു ഇബ്രാഹിമിലെ തന്നെ 37-ാമത്തെ ആയത്തിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ് തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്ത് ലഅല്ലഹും യഷ്കുറൂൻ. അല്ലാഹുവേ, ജനങ്ങളുടെ ഹൃദയങ്ങളെ എൻ്റെ മക്കളിലേക്ക് ചായ്വുള്ളതാക്കി നീ മാറ്റണേ. എന്ന് പറഞ്ഞാൽ ആളുകളുടെ പരിഗണന. പല മക്കളെയും ആളുകൾ അവഗണിക്കുന്നു, ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. മനുഷ്യർ എന്ന് പറഞ്ഞാൽ പരസ്പരം സഹകരിച്ചും മറ്റും ജീവിക്കേണ്ടവരാണ്. എന്നാൽ പരിഗണിക്കപ്പെടേണ്ടവരല്ലാത്തവരാണ് എന്ന് ജനങ്ങൾ കരുതുമാറ് നമ്മുടെ മക്കൾ മോശക്കാരായി മാറാൻ പാടില്ല. നമ്മുടെ മക്കളെ ജനങ്ങൾ നമ്മുടെ മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ മോശമായി പറയാൻ പാടില്ല, അവഗണിക്കുന്ന രൂപത്തിൽ പറയാൻ പാടില്ല. നമ്മുടെ മക്കൾ നല്ല മക്കളായിരിക്കണം. ആ ഒരു പ്രാർത്ഥന അതിലുണ്ട്. ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ്, മനുഷ്യരുടെ ഹൃദയങ്ങൾ തഹ്വീ ഇലൈഹിം, എൻ്റെ മക്കളിലേക്ക് ചായ്വുള്ളതാക്കി നീ മാറ്റണേ റബ്ബേ. അങ്ങനെ ആകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ ആളുകളുണ്ടാകും, അവരെ സംരക്ഷിക്കാൻ ആളുകളുണ്ടാകും. പിന്നീട് പറയുന്നത് എന്താണ്? വർസുഖുഹും മിനസ് സമറാത്ത്, അള്ളാഹുവേ നീ അവർക്ക് സമറാത്തുകളിൽ നിന്ന്, പഴവർഗ്ഗങ്ങളിൽ നിന്ന്, ഭക്ഷണങ്ങളിൽ നിന്ന് എൻ്റെ മക്കൾക്ക് നീ നൽകണേ. ലഅല്ലഹും യഷ്കുറൂൻ, റബ്ബേ അവർ നിന്നോട് നന്ദി കാണിക്കും, എൻ്റെ മക്കൾ നിന്നോട് നന്ദി കാണിച്ചേക്കാം. അതുകൊണ്ട് റബ്ബേ എൻ്റെ മക്കളിലേക്ക് നീ അവർക്ക് നല്ല ഭക്ഷണം നൽകണേ റബ്ബേ, മനുഷ്യരുടെ ഹൃദയങ്ങൾ അവരിലേക്ക് ചായ്വ് കാണിക്കണേ റബ്ബേ എന്നിങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയാൽ നമ്മുടെ മക്കൾക്ക് ഒരു ജോലി വേണം. ഇൻഷാ അള്ളാഹ് അറിയാവുന്ന ആളുകളോട് പറഞ്ഞാൽ അവർക്കൊരു ജോലി ശരിയാകും. അത് ഈ പ്രാർത്ഥനയുടെ ഭാഗമാണ്. ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒന്ന് പരിഗണിക്കണേ.
ആ പരിഗണന ലഭിക്കും, ജോലികൾ ലഭിക്കും, റിസ്ഖിൽ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാകും. ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ ആളുകളുണ്ടാകും. അതുകൂടി പ്രാർത്ഥിച്ചിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇതൊക്കെ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ്. അന്ന് മാത്രമല്ല, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പ്രാർത്ഥിക്കുന്ന സാഹചര്യം നിങ്ങൾ നോക്കണം. മക്കളുടെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നില്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ. മറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്തിന് വേണ്ടിയുള്ള സഞ്ചാരങ്ങളായിരുന്നു. മക്കയിൽ തന്നെ ആരോരുമില്ലാത്ത മരുഭൂമിയിൽ അവരെ പാർപ്പിച്ചു. അവിടെ ഒരു മനുഷ്യരുമില്ല, ഹാജറ ബീവിയും ഇസ്മായിൽ നബിയും മാത്രം. ആ സമയത്ത് നടത്തിയ പ്രാർത്ഥനയാണ്. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയപ്പോ എന്താ അവസ്ഥ ഇപ്പോൾ? റഹ്മാനായ റബ്ബ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി, അവരുടെ ഇഹപര നന്മകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതാപിതാക്കൾ നിസ്സഹായരായി പോകുന്ന അവസ്ഥയുണ്ട് മക്കളുടെ കാര്യത്തിൽ. അവിടെ നമ്മെ സഹായിക്കാൻ നമ്മുടെ റബ്ബിനല്ലാതെ കഴിയില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, അതിൽ അലംഭാവം കാണിക്കരുത്. അതിനുശേഷം നമ്മൾ മനമുരുകി നമ്മുടെ റബ്ബിനോട് നമ്മുടെ മക്കളെ കാര്യം പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്, നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിച്ച ഈ പ്രാർത്ഥനകളൊക്കെ മനസ്സിലാക്കി സാധിക്കുമെങ്കിൽ ഈ അൽഫാളുകൾ തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ മഅനയെങ്കിലും മലയാളത്തിൽ റഹ്മാനായ റബ്ബിനോട് ദുആയുടെ സന്ദർഭങ്ങളിൽ ദുആ ഇറക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.